ഒന്ന് സാമുവൽ പതിനേഴാം അധ്യായം ഒന്ന് മുതൽ അമ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ ദാവീദും ഗോലിയാത്തും ഫിലിസ്ത്യർ യുദ്ധത്തിന് സൈന്യത്തെ ഒരുമിച്ച് കൂട്ടി അവർ യൂതയുടെ സൊക്കോയിൽ സമ്മേളിച്ച സൊക്കോയ്ക്കും അസിക്കോയ്ക്കും മധ്യെ എഫമ്മിൽ പാളയമടിച്ചു ോളും ഇസ്രയേല്യരും ഏലാ താഴ്വരിയിൽ പാളയമടിച്ച് അവർക്കെതിരെ അണിനിരുന്നു താഴ്വരുടെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള മലകളിൽ ഫിലിസ്തരും ഇസ്രയേലിയരും നിലയുറപ്പിച്ചു അപ്പോൾ ഫിലിസ്ത്യ പാളയത്തിൽ നിന്ന് ഖത്കാരനായ ഗോലിയാദ് എന്ന മല്ലൻ മുമ്പോട്ട് വന്നു ആറ് മുഴുവും ഒരു ചാണും ഉയരമുണ്ടായിരുന്നു അവന് അവന്റെ തലയിൽ ഒരു തൊപ്പി ഉണ്ടായിരുന്നു അയ്യായിരം ഷെക്കൽ തൂക്കമുള്ള പിച്ചള കവചമാണ് അവൻ ധരിച്ചിരുന്നത് അവൻ പിച്ചള കൊണ്ടുള്ള കാൽചട്ട ധരിക്കുകയും പിച്ചള കൊണ്ടുള്ള കുന്തം തോളിൽ തൂക്കിയിടുകയും ചെയ്തിരുന്നു അവൻ്റെ കുന്തത്തിന്റെ തണ്ടിനാരൻ്റെ ഉരുളിൻ്റെ ഘനവും അതിൻ്റെ ഇരുമ്പ് മുനയ്ക്ക് അറുന്നൂറ് ഷെക്കൽ ഭാരവും ഉണ്ടായിരുന്നു പരിച വഹിക്കുന്നവൻ അവന്റെ മുമ്പേ നടന്നിരുന്നു ഗോലിയാത്ത് ഇസ്രായേൽ പടയുടെ നേർക്ക് അട്ടഹസിച്ചു നിങ്ങൾ യുദ്ധത്തിനു വന്നിരിക്കുകയാണോ ഞാൻ ഒരു ഫിലിസ്തീനാണ് നിങ്ങൾ സാവൂളിന്റെ സേവകരല്ലേ നിങ്ങൾ ഒരുത്തിനെ തിരഞ്ഞെടുക്കുക അവൻ എന്നെ നേരിടട്ടെ അവൻ എന്നോട് പൊരുതി എന്നെ കൊല്ലുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ ദാസന്മാരാകാം ഞാൻ അവനെ തോൽപ്പിച്ചു കൊന്നാൽ നിങ്ങൾ ഞങ്ങൾക്ക് അടിമവേല ചെയ്യണം അവൻ തുടർന്നു ഇസ്രായേൽ നിരകളെ ഞാൻ വെല്ലുവിളിക്കുന്നു എന്നോട് യുദ്ധം ചെയ്യാൻ ഒരാളെ വിടുവിൻ അവൻ്റെ വാക്കുകൾ കേട്ട് സാവൂളും ഇസ്രയേലിലും ഭയചകിതരായി യൂതായിലെ ബദ്ലഹേമിൽ നിന്നുള്ള എഫ്രേത്യനായ ജാസയുടെ മകനായിരുന്നു ദാവേദ് ജാസൈക്ക് എട്ട് മക്കളുണ്ടായിരുന്നു സാവൂളിന്റെ കാലത്ത് അവൻ വൃദ്ധനായിരുന്നു അവന്റെ പുത്രന്മാരിൽ മൂത്ത മൂന്ന് പേർ സാവൂളിനോട് യുദ്ധരംഗത്ത് നിർത്തുണ്ടായിരുന്നു ആദ്യജാതിനായ എലിയാബ് അഭിനാദാബ് ഷമ്മ ദാവീദ് ഏറ്റവും ഇളയവനായിരുന്നു മൂത്ത മൂന്ന് പേർ സാവോളിനോട് ഉണ്ടായിരുന്നു ദാവീദ് പിതാവിന്റെ ആഴതകളെ മേയ്ക്കാൻ സാവൂളിന്റെ അടുക്കൽ നിന്ന് ബദ്ലഹിമിൽ പോയി വരിക പതിവായിരുന്നു ഗോലിയാത്ത് നാൽപ്പത് ദിവസവും മുടങ്ങാതെ രാവിലെയും വൈകുന്നേരവും യുദ്ധത്തിന് വെള്ളി വെല്ലുവിളിച്ചു ദാവീദിനോട് പറഞ്ഞു ഒരു മലരും പത്ത് അപ്പവും പാളയത്തിൽ നിന്റെ സഹോദരന്മാർക്ക് വേഗം കൊണ്ടുപോയി കൊടുക്കുക അവരുടെ സഹസ്രാധിപന് പത്ത് പാൽക്കട്ടി കട്ടി കൊണ്ടുപോവുക സഹോദരന്മാരുടെ ക്ഷേമം അന്വേഷിച്ച് അവരിൽ നിന്ന് ഒരടയാളവും വാങ്ങി വരിക സാവൂളും ദാവീദിന്റെ സഹോദരന്മാരും മറ്റ് ഇസ്രായേലിയരും എല്ലാത്ത ആഴ്വരിയിൽ ഫിലിസ്തീനോട് യുദ്ധം ചെയ്യുകയായിരുന്നു പിതാവ് ആജ്ഞാപിച്ചതനുസരിച്ച് ദാവീദ് അതിരാവിലെ എഴുന്നേറ്റ് ആടുകളെ ഒരു കാവൽക്കാരനെ ഏൽപ്പിച്ച് ഭക്ഷണ സാധനങ്ങളുമായി പുറപ്പെട്ടു അവൻ പാളയത്തിലെത്തുമ്പോൾ സൈന്യം വിളിച്ചുകൊണ്ട് പുറപ്പെടുകയായിരുന്നു ഇസ്രയേലിലും ഫിലിസ്തീരും യുദ്ധസന്നദ്ധരായി മുഖാമിമു മുഖാഭിമുഖം അണിനിരന്നു കൊണ്ടുവന്ന പൊതി പടക്കോപ്പു സൂക്ഷിപ്പുകാരനെ ഏൽപ്പിച്ച ദാവീദ് യുദ്ധരംഗത്ത് ഓടിച്ചെന്ന് തന്റെ സഹോദരന്മാരോട് ക്ഷേമാന്വേഷണം നടത്തി അവരോട് സംസാരിച്ചു കൊണ്ട് നിൽക്കെ ഗത്തിൽ നിന്നുള്ള ഗോലിയാത്ത് എന്ന ഫിലിസ്ത്യമല്ലൻ മുൻപോട്ട് വന്ന് മുൻപത്തെ പോലെ വെല്ലുവിളിക്കുന്നത് ദാവീദ് കേട്ടു ോലിയാത്തിനെ കണ്ടപ്പോൾ ഇസ്രായേലിയർ ഭയം നോടി അവ അവർ പറഞ്ഞു ഈ വന്നു നിൽക്കുന്ന മനുഷ്യനെ കണ്ടു അവൻ ഇസ്രായേലിനെ നിന്നിക്കാൻ വന്നിരിക്കുന്നു അവനെ കൊല്ലുന്നവനെ രാജാവ് മഹാസമ്പന്നനാക്കും തൻ്റെ മകളെ അവന് വിവാഹം ചെയ്തു കൊടുക്കുകയും അവന്റെ പൃഥ്ഫാപനത്തിന് ഇസ്രായേലിൽ മര കരമൊഴിവ് കൽപ്പിക്കുകയും കൽപ്പിച്ച് കൊടുക്കുകയും ചെയ്യും ദാവീദ് അടുത്തു നിന്നവരോട് ചോദിച്ചു ഈ ഫിലിസ്തീനെ കൊന്ന് ഇസ്രായേലിന് വന്നിരിക്കുന്ന അപമാനം നീക്കി കളയുന്നവന് എന്ത് കിട്ടും ജീവിക്കുന്ന ദൈവത്തിന്റെ സ്നേ സേനകളെ നിന്ദിക്കാൻ ഈ അപരിച്ഛേദിതൻ ആരാണ് അവനെ കൊല്ലുന്നവന് മുൻപ് പറ മുൻപ് പറഞ്ഞവയെല്ലാം നൽകുമെന്ന് അവർ പറഞ്ഞു ദാവീദ് അവരോട് സംസാരിക്കുന്ന മൂത്ത സഹോദരൻ ഏലിയാബ് കേട്ടു അവൻ കുപിതനായി ദാവിദിനോട് ചോദിച്ചു നീ എന്തിനിവിടെ വന്നു കുറെ ആടുകൾ ഉള്ളതിനെ മരുഭൂമിയിൽ ആരെയേൽപ്പിച്ചിട്ടു പോന്നു നിന്റെ അഹന്തയും ദുഷ്ടതയും എനിക്കറിയാം നീ വന്നത് യുദ്ധം കാണാനല്ലേ ദാവീദ് ചോദിച്ചു ഞാനിപ്പോൾ എന്തു ചെയ്തു ഒരു വാക്ക് പറഞ്ഞതല്ലേ ഉള്ളൂ അവൻ ജ്യേഷ്ഠന്റെ അടുക്കൽ നിന്ന് തിരിഞ്ഞ് വേറൊരുവനോട് മുൻചോദ്യം തന്നെ ആവർത്തിച്ചു എല്ലാവരും അതേ ഉത്തരം തന്നെ പറഞ്ഞു ദാവീദിന്റെ വാക്ക് കേട്ടോ സാവൂളിനെ അതറിയിച്ചു രാജാവ് അവനെ വിളിപ്പിച്ചു ദാവീദ് സാഹുലിനോട് പറഞ്ഞു അവനെ ഓർത്ത് ആരും ഈ അങ്ങയുടെ ദാസൻ യുദ്ധം ചെയ്യാം ദാവീദിനോട് പറഞ്ഞു ഈ ഫിലിസ്തീനെ നേരിടാൻ നീ ശക്തനല്ല നീ ചെറുപ്പമല്ലേ അവനാകട്ടെ ചെറുപ്പം മുതൽ യോദ്ധമാണ് ദാവീദ് വീണ്ടും പറഞ്ഞു പിതാവിന്റെ ആടുകളെ മേയ്ക്കുന്നവനാണ് അങ്ങയുടെ ഈ ദാസൻ സിംഹമോ കരടിയോ വന്ന് ആട്ടിൻ പറ്റത്തിൽ നിന്ന് ഒരാട്ടിൻകുട്ടിയെ തട്ടിയെടുത്താൽ ഞാൻ അതിനെ പിന്തുടർന്ന് ആട്ടിൻകുട്ടിയെ രക്ഷിക്കും അത് എന്നെ എതിർത്താൽ ഞാൻ അതിൻ്റെ ജ ജടയ്ക്ക് പിടിച്ച് അടിച്ചു കൊല്ലും അങ്ങയുടെ ദാസം സിംഹങ്ങളെയും കരടികളെയും കൊന്നിട്ടുണ്ട് ജീവിക്കുന്ന ദൈവത്തിൻ്റെ സൈന്യത്തെ അപമാനിക്കുന്ന അപരിച്ഛേദിതനായ ഈ ഫിലിസ്തീരം അവയിലൊന്നിനെ പോലെയാകും സിംഹത്തിന്റെയും കരടിയുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ച കർത്താവ് ഈ ഫിലിസ്തീന്റെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കും സാവൂൾ ദാവീദിനോട് പറഞ്ഞു പോവുക കർത്താവും നിന്നോടുകൂടി ഉണ്ടായിരിക്കട്ടെ അനന്തരം സാവുൾ തന്റെ പോർച്ചട്ട ദാവീദിനെ അണിയിച്ചു ഒരു തൊപ്പി അവന്റെ തലയിൽ വെച്ചു തന്റെ കവചവും അവനെ ധരിപ്പിച്ചു പോർച്ചട്ടയും വാളും ധരിച്ച് ദാവീദ് നടക്കാൻ നോക്കി പക്ഷേ സാധിച്ചില്ല അവനത് പരിചയമില്ലായിരുന്നു ഇതൊന്നും പരിചയമില്ലാത്തതിനാൽ ഇവ ധരിച്ച് നടക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് അവൻ ചാവൂളിനോട് പറഞ്ഞു അവൻ അത് ഊരുവെച്ചു പിന്നെ അവൻ തൻ്റെ വടിയെടുത്ത് തോട്ടിൽ നിന്ന് മിനുസമുള്ള അഞ്ച് കല്ല് തിരഞ്ഞെടുത്ത് സഞ്ചിയിലിട്ടു കവിണ അവൻ്റെ കയ്യിലുണ്ടായിരുന്നു അവൻ ഫിലിസ്തീനെ സമീപിച്ചു ഗോലിയാത്ത് ദാവീദിനോടടുത്തു ആയുധവാഹകൻ മുമ്പേ നടന്നു ദാവീദിനെ കണ്ടപ്പോൾ ഫിലിസ്തീന പുച്ഛൻ തോന്നി എന്തെന്നാൽ അവൻ തുടുത്തു കോമളനായ ഒരു കുമാരൻ മാത്രമായിരുന്നു ഗോലിയാത്ത് ദാവീദിനോട് ചോദിച്ചു എന്റെ നേരെ വടിയുമായി വരാൻ ഞാനൊരു പട്ടിയോ അവൻ ദേവന്മാരുടെ പേര് ചൊല്ലി ദാവീദിനെ ശപിച്ചു അവൻ ദാവീദിനോട് പറഞ്ഞു വരൂ ഞാൻ നിന്റെ മാംസം പറവകൾക്കും കാട്ടുമൃഗങ്ങൾക്കും കൊടുക്കും ദാവീദ് പ്രതിവചിച്ചു വാളവും കുന്തവും ചാട്ടുളിയുമായി നീ എന്നെ നേരിടാൻ വരുന്നു ഞാനാകട്ടെ നീ നിന്നിച്ച ഇസ്രായേൽ സേനകളുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിലാണ് വരുന്നത് കർത്താവ് നിന്നെ ഇന്ന് എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും ഞാൻ നിന്നെ വീഴ്ത്തും നിന്റെ തല വെട്ടിയെടുക്കും ഫിലിസ്തീരുടെ ശവശരീരങ്ങൾ പറവുകൾക്കും കാട്ടുമൃഗങ്ങൾക്കും ഇരയാകും ഇസ്രായേലിൽ ഒരു ദൈവമുണ്ടെന്ന് ലോകമെല്ലാം അറിയും കർത്താവ് വാളും കുന്തവും കൊണ്ടല്ല രക്ഷിക്കുന്നതെന്ന് ഈ ജനത മനസ്സിലാക്കും ഈ യുദ്ധം കർത്താവിൻ്റെതാണ് അവിടുന്ന് നിങ്ങളെ ഞങ്ങളുടെ കൈയിലേൽപ്പിക്കും തന്നെ നേരിടാൻ ഫിലിസ്തീർ അടുക്കുന്നത് കണ്ട് ദാവീദ് അവനോട് എതിർക്കാൻ വേഗത്തിലോടി മുന്നണിയിലെത്തി ദാവീദ് സഞ്ചിയിൽ നിന്ന് ഒരു കല്ലെടുത്ത് കവണയിൽ നിൻ വെച്ച് ഗോലിയാത്തിൻ്റെ നെറ്റിക്ക് ആഞ്ഞെറിഞ്ഞു കല്ല് നെറ്റിയിൽ തന്നെ തറച്ചു കയറി അവൻ മുഖം പൊത്തി നിലം പതിച്ചു അങ്ങനെ ദാവീദ് കല്ലും കവണയുമായി ഗോലിയാത്തിനെ നേരിട്ടത് നേരിട്ട് അവനെ എറിഞ്ഞു വീഴ്ത്തി അവൻ്റെ കയ്യിൽ വാളില്ലായിരുന്നു ദാവീദ് ഓടിച്ചെന്ന് ഗുലിയാത്തിന്റെ മേൽ കയറി നിന്ന് അവൻ്റെ വാള ഉറയിൽ നിന്ന് വലിച്ചൂരി അവൻ്റെ കഴുത്ത് വെട്ടിമുറിച്ച കൊന്നു ഫിലിസ്തീർ തങ്ങളുടെ മല്യൻ വധക്കപ്പെട്ടു എന്ന് കണ്ടപ്പോൾ ഓടി ഒളിച്ചു ഇസ്രായേലിലെയും യൂതായിലെയും ആളുകൾ ആർപ്പ് വിളിച്ചുകൊണ്ട് ഗത്ത എക്രോണിന്റെ കവാടങ്ങൾ എന്നിവിടം വരെ ഫിലിസ്തീരെ പിന്തുടരുന്നു ഷാറായും മുതൽ ഗത്തും എക്രോണും വരെയുള്ള വഴികളിൽ ഫിലിസ്തീൻ മുറിവേറ്റു വീണു ഫിലിസ്തീരെ അനുദാപനം ചെയ്ത് മടങ്ങി വന്നതിന് ശേഷം ഇസ്രായേലിയർ അവരുടെ പാളയം കൊള്ളയടിച്ചു ദാവീദ് ഗോലിയാത്തിൻറെ തല ജെറുസലേമിലേക്ക് കൊണ്ടുവന്നു കവചം കൂടാരത്തിൽ സൂക്ഷിച്ചു ദാവീദ് ഗോലിയാത്തിനെ എതിർക്കാൻ പോകുന്നത് കണ്ടപ്പോൾ സാവുൾ സൈന്യാധിപനായ അബ്നേറിനോട് ചോദിച്ചു അപ്നേർ ആരുടെ മകനാണ് ഈ യുവാവ് തനിക്കറിഞ്ഞുകൊടുന്ന് അവൻ പ്രതിവചിച്ചു ആ യുവാവ് ആരുടെ മകനാണെന്ന് അന്വേഷിക്കാൻ രാജാവ് കൽപ്പിച്ചു ഗൊലിയാത്തിനെ വധിച്ച് മടങ്ങി വന്ന ദാവൂദിനെ അപ്നേർ സാവുളിന്റെ അടുക്കൽ കൂട്ടിക്കൊണ്ടുവന്നു ഫിലിസ്തീന്റെ ശിരസും അവൻ്റെ കയ്യിലുണ്ടായിരുന്നു സാവുൾ അവനോട് ചോദിച്ചു നീ ആരുടെ മകനാണ് അങ്ങയുടെ ദാസനായ ബദ്ലഹേം കാരൻ ജസ്സയുടെ മകനാണ് ഞാൻ എന്ന ദാവീദ് for a new